പട്ടയമുണ്ടായിട്ടും പേരിൽ കൂട്ടി കരമടയ്ക്കാൻ കഴിയാതെ ആദിവാസി കുടുംബങ്ങൾ. അയ്യപ്പൻകോവിൽ ചേമ്പളംകുടിയിലെ 6 ആദിവാസി കുടുംബങ്ങളാണ് ദുരിതം അനുഭവിക്കുന്നത്. കളക്ടർക്ക് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. ചെറുതോണിയിൽ ഫെബ്രുവരിയിൽ നടന്ന പട്ടയമേളയിലാണ് ഈ കുടുംബങ്ങൾക്ക് പട്ടയം ലഭിച്ചത്.
അയ്യപ്പൻകോവിൽ ചേമ്പളംകുടിയിൽ കഴിഞ്ഞ പട്ടയമേളയിലാണ് 6 ആദിവാസി കുടുംബങ്ങൾക്ക് പട്ടയം ലഭിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരി 22-നാണ് ചെറുതോണിയിൽ മേള നടത്തി ഇവർക്ക് പട്ടയം നൽകിയത്. 7 ദിവസത്തിനകം പേരിൽ കൂട്ടി കരമടയ്ക്കാമെന്നായിരുന്നു ഉദ്യോഗസ്ഥർ പറഞ്ഞു വിട്ടത്. എന്നാൽ 5 മാസം പിന്നിട്ടിട്ടും ഭൂമി പേരിൽ കൂട്ടാനോ കരമടയ്ക്കാനോ കഴിഞ്ഞിട്ടില്ല. വില്ലേജിൽ ഭൂമിയുടെ രേഖ താലൂക്കിൽ നിന്നും എത്തിയില്ലെന്നും താലൂക്കിൽ എത്തുമ്പോൾ അവിടെയും രേഖ എത്തിയിട്ടില്ലെന്നുമാണ് മറുപടി. കഴിഞ്ഞ 5 മാസമായി പട്ടയം കൈവച്ച് റവന്യൂ ഓഫീസിൽ കയറിയിറങ്ങിയാണ് ഈ ആദിവാസി കുടുംബങ്ങൾ. ഒടുവിൽ കളക്ടറെ നേരിൽ കണ്ട് പരാതി സമർപ്പിച്ചു. എന്നാൽ ഇതുവരെയും നടപടി ഉണ്ടായിട്ടില്ല. ഇത് ആദിവാസി സമൂഹത്തോട് ഉദ്യോഗസ്ഥരും സർക്കാരും കാണിക്കുന്ന അനീതിയുടെ നേർചിത്രമാണ്.
ഇതുവരെയായിട്ടും കരമടയ്ക്കാൻ ഒരു നടപടി ഉണ്ടാകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർക്ക് കഴിഞ്ഞ 25-ാം തീയതി 25/6/2024-ാം തീയതി ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർക്ക് പരാതി കൊടുത്തു. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ സമയം വരെ അതിനൊരു നടപടി ഉണ്ടാക്കുകയോ ഒരു അറിയിപ്പുണ്ടാകുകയോ ഉണ്ടായിട്ടില്ല. ഈ ഒരു അവസ്ഥ, ഇപ്പോഴത്തെ ഈ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദിവാസി കോളനിയിൽ മാത്രമല്ല, പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും തന്നെ കഴിഞ്ഞ വർഷത്തെ ഉണക്ക് മൂലം ഒരു പണിയെടുക്കുവാൻ പണിയോ അല്ല മറ്റുള്ള കാര്യങ്ങൾക്ക് ഒന്നും ഇല്ല, കിട്ടാനില്ലാത്തൊരു കാലഘട്ടമാണ് ഈ സമയം. അപ്പം കുട്ടികളെ പഠിപ്പിക്കാനുള്ള മാതാപിതാക്കളുണ്ട്, വീട് പൂർത്തീകരിക്കാനുള്ള ആൾക്കാരുണ്ട്, അങ്ങനെ പലവിധ ആവശ്യങ്ങൾക്കറിയാറുണ്ട്. അതുകൂടാതെ തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ നമ്മുടെ കൃഷി വകുപ്പ് നടപ്പിലാക്കുന്ന കുരുമുളക് പുനരുദ്ധാരണ കൃഷി പദ്ധതി ഉണ്ടായിരുന്നു. പക്ഷേ അതിന് കരമടച്ച രസീതുണ്ടെങ്കിൽ മാത്രമേ കുരുമുളക് കൃഷിക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാൻ എല്ലാവർക്കും കർഷകർക്കെല്ലാം പറ്റൂ.
കഴിഞ്ഞ 40 വർഷമായി ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തിനായി കാത്തിരിപ്പ് തുടരുകയായിരുന്ന ആദിവാസികൾ പലതരത്തിൽ തഴയപ്പെട്ടെങ്കിലും അവരുടെ നിശ്ചയദാർഢ്യം കൊണ്ട് പട്ടയം കയ്യിൽ കിട്ടി. പക്ഷേ അതുകൊണ്ട് ഈ കുടുംബങ്ങൾക്ക് ഒരു പ്രയോജനവുമില്ല. കനത്ത വേനലിൽ കൃഷിദേഹണ്ഡങ്ങളെല്ലാം കരിഞ്ഞുണങ്ങി. പുനഃകൃഷിക്ക് സഹായത്തിനോ വായ്പയ്ക്കോ കരമടച്ച രസീത് ആവശ്യമാണ്. കരമടയ്ക്കാൻ കഴിയാത്തതിനാൽ പുനഃകൃഷിക്കും വായ്പയ്ക്കും ഒരു സഹായവും ലഭിക്കില്ല. അടിയന്തരമായി കരമടയ്ക്കാനുള്ള തടസ്സം നീക്കണമെന്നാണ് ഈ കുടുംബങ്ങളുടെ ആവശ്യം. IDUKKIVISION NEWS, Ayyappancoil.